അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ഉസ്താദ്, എന്തൊക്കെ വർത്താനം? റാഹത്തല്ലേ?
അൽഹംദുലില്ലാഹ്.
ഒരു ചോദ്യം, നമ്മൾ നിസ്കരിക്കുന്ന സമയത്ത് നെഞ്ചിന്റെയും പൊക്കിളിന്റെയും ഇടയിലാണല്ലോ കൈ കെട്ടേണ്ടത്. അങ്ങനെ കൈ കെട്ടി കിട്ടുമ്പോൾ ഒരല്പം ഇടത്തോട്ട് ചായണം എന്ന് പറയുന്നുണ്ട്. ഇതിന്റെ സത്യാവസ്ഥ എന്താണ്? ചില കിതാബുകളിലൊക്കെ പിന്നെ ഒരല്പഭാഗം ഇടത്ത് ഭാഗത്തേക്കാവണം എന്ന് പറയുന്നുണ്ട്, വേണമെന്ന് പറയുന്നുണ്ട്, വേണ്ട എന്നൊക്കെ ഇമാമിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കാണാൻ സാധിക്കുന്നു.
അല്ലാഹ്.
ഉസ്താദ് അതിനെക്കുറിച്ചൊരു വിശദീകരണം തന്നാൽ വളരെ നന്നായിരുന്നു.
നിസ്കാരത്തിൽ നമ്മൾ തക്ബീറത്തുൽ ഇഹ്റാം കെട്ടിയിട്ട് പിന്നെ കൈ വെക്കേണ്ടത്, നമ്മൾ തക്ബീറത്തുൽ ഇഹ്റാം കെട്ടിയിട്ട് ആ കയ്യെ കൊണ്ടേ വെക്കേണ്ടത് നെഞ്ഞിൻ്റെ താഴെയും പുക്കിളിൻ്റെ മേലെയും. അങ്ങനെ നെഞ്ഞിൻ്റെ താഴെയും പുക്കിളിൻ്റെ മേലെയും വെക്കുക. അപ്പൊ പിന്നെ ഇടത്തോട്ട് ചെരിക്കണോ ചെരിക്കണ്ടേ എന്ന വിഷയം. ആദ്യം ഇവിടെ ഇങ്ങനെ നെഞ്ഞിൻ്റെ താഴെയും പുക്കിളിൻ്റെ മേലെയും വെക്കുന്നതിൻ്റെ ആ ഹിക്കുമത്ത്, അതിൻ്റെ പിന്നിലുള്ള രഹസ്യം എന്താണ് എന്നുള്ളത്. ഇങ്ങനെ നെഞ്ഞിൻ്റെ താഴെയും പുക്കിളിൻ്റെ മേലെയിട്ട് വെക്കുക, അവിടെ ഹൃദയമുണ്ട് എന്നുള്ളത് വ്യക്തമായിക്കൊണ്ട് ഒട്ടനേകം പണ്ഡിതന്മാർ പറയുന്നുണ്ട്. അതാണ് ഇതിൻ്റെയൊക്കെ പിന്നിലുള്ള രഹസ്യങ്ങൾ. അവിടെ കൊണ്ടുപോയി വെക്കുക എന്നുള്ളത്, അല്ലെങ്കിൽ വേറെ എവിടെയും കൊണ്ടുപോയി വെക്കാൻ വേണ്ടി പറയാതെ അവിടെ തന്നെ വെക്കാൻ വേണ്ടി പറഞ്ഞ രഹസ്യം എന്താ? അവിടെ ഹൃദയമുണ്ട്, നമ്മുടെ കൽബ് അവിടെയാണ് എന്ന് ഒട്ടനേകം പണ്ഡിതന്മാർ, മഹാനായ ഇമാം റംലി റളിയല്ലാഹു അൻഹു അവിടുത്തെ നിഹായയിലൊക്കെ അത് വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അതിൻ്റെ പിന്നിലുള്ള രഹസ്യം അത് തന്നെയാണ് എന്ന് പറഞ്ഞുകൊണ്ട്. നിഹായയുടെ ഒന്നാം വാള്യം ഇതിൻ്റെ 345-ാമത്തെ പേജിൽ കണ്ടോ, വഹിക്കുമത്തു ജഅലിഹിമ തഹത്ത സുദിരിഹി, ഈ നെഞ്ഞിന്റെ താഴെയായിക്കൊണ്ട് നമ്മൾ ഈ രണ്ട് കൈ കൊണ്ട് കെട്ടുക, ഇടത്തെ കൈയിന്റെ മേലെ വലത്തെ കൈ വെച്ചുകൊണ്ട് നമ്മൾ കെട്ടുന്ന രൂപം, അതങ്ങനെ വെക്കുക എന്ന് പറഞ്ഞതിന്റെ ഹിക്മത്ത് പൊരുള് അത് അയ്യക്കൂന ഫൗക അഷ്റഫിൽ അഅ്ളാഇ, അവയവത്തിന്റെ കൂട്ടത്തിൽ ഏറ്റവും ഷറഫാക്കപ്പെട്ടതിന്റെ മുകളിൽ വെക്കുക എന്നുള്ളതാണ്. വഹുവൽ ഖൽബു, അത് ഹൃദയം തന്നെയല്ലേ. നമ്മുടെ ശരീരത്തിൽ ഏറ്റവും പവർ കൂടിയ ഒരു അവയവം ഹൃദയം തന്നെയല്ലേ. അപ്പൊ ഹൃദയത്തിന്റെ മേലെ വെക്കുക എന്നാണ്. അതിന് ഹൃദയം എവിടെ? ഫഇന്നഹു സുദരി മിമ്മാ യലിൽ ജാനിബിൽ ഐസർ, നെഞ്ഞിന്റെ താഴെ അത് ഇടത്ത് ഭാഗത്തേക്ക് ചെറുതായിട്ടും തെറ്റിയിട്ട് അവിടെയാണ് ഹൃദയത്തിന്റെ സ്ഥാനം. അപ്പൊ നെഞ്ഞിന്റെ താഴെയാണ്, ഇടത്തോട്ട് ചെറുതായിട്ട് തെറ്റിയിട്ട് അവിടെയാണ് നമ്മുടെ ഹൃദയത്തിന്റെ സ്ഥാനമുള്ളത്. അപ്പൊ അവിടെയാണ് നമ്മൾ കൈകൊണ്ടേ വെക്കേണ്ടത് എന്നുള്ളത് വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അത് നമ്മോടുള്ള നിർദ്ദേശമാണ്. കാരണം എന്താ? അതൊരു സംരക്ഷണം കൂടെയാണ്. മാത്രമല്ല, ഒരു വസ്തുവിന്റെ മേലെ അടക്കി നിർത്താൻ വേണ്ടി നമ്മൾ ചെയ്യേണ്ട പതിവ്, മനുഷ്യരുടെ സാധാരണ പതിവും കൈകൊണ്ട് ഇങ്ങനെ പൊത്തിപ്പിടിക്കലിനല്ലേ, അതാണ് ഇതിന്റെയൊക്കെ പിന്നിലുള്ളത് എന്ന് ഖാത്തിമുൽ മുഹഖിഖീൻ ഇബ്നു ഹജർ ഹൈത്തമി റളിയല്ലാഹു അൻഹു അടുത്ത തുഹ്ഫത്തുൽ മുഹ്താജിനും വ്യക്തമായിട്ട് പറയുന്നുണ്ട്. തുഹ്ഫയുടെ രണ്ടാം വാള്യം ഇതിന്റെ 165-ാമത്തെ പേജിൽ വഹിക്മത്തു ദാലിക, ഇങ്ങനെ കൈവെക്കുന്നതിന്റെ പൊരുള്, രഹസ്യം, തന്ത്രം, ഇർഷാദുൽ മുസല്ലി ഇലാ ഹിഫ്ളി ഖൽബിഹി അനിൽ ഖവാത്തിർ. കണ്ടോ, നിസ്കരിക്കുന്ന ആളുകൾക്ക് നിർദ്ദേശമുണ്ട് ഈ പറയുന്ന കൽബിനെ സംരക്ഷിക്കുക എന്നുള്ളത്, അതിന് പ്രൊട്ടക്ഷൻ, ഹിഫ്ള്, അപ്പൊ അവിടെ അടക്കി നിർത്തുക എന്നുള്ളത്. വൽ ആദത്തു, പതിവെന്താ, മനുഷ്യന്മാർ സാധാരണ ചെയ്യലെന്താ, അന്നമൻ ഇഖ്തഫല ബിശൈഇൻ, ഒരു വസ്തുവിനെ സൂക്ഷിക്കണമെന്ന് വിചാരിച്ചാൽ, നമ്മൾ എടുത്തു വെക്കണം അല്ലെങ്കിൽ അതിനെ സൂക്ഷിക്കണം എന്നൊക്കെ വിചാരിച്ചാൽ അംസഖഹു ബിയദിഹി, അതിന്റെ മേലെ കൈ വെക്കലെന്നല്ലേ. അപ്പൊ ഒരു ഉദാഹരണം, അത് പതിവ് അങ്ങനെയൊക്കെ തന്നെയല്ലേ. അപ്പൊ ആ ഒരു പതിവ് തന്നെ ഇവിടെ വെക്കാൻ വേണ്ടി പറഞ്ഞിട്ടുള്ളൂ എന്നുള്ളത്. അപ്പൊ അതാണ് അവിടെ വെക്കാൻ വേണ്ടി പറയുന്ന നിർദ്ദേശം. അപ്പൊ പിന്നെ അത് കൽബിന്റെ മേലെ കൈ വെക്കുക എന്നല്ലേ. അപ്പൊ ഈ കൽബ് എന്ന് പറയുമ്പം നെഞ്ഞിന്റെ താഴെയാണ്, ഇച്ചിരി അല്പം ഇടത്തോട്ട് തെറ്റിയിട്ടല്ലേ. അപ്പൊ പിന്നെ ഇടത്തോട്ട് തെറ്റണ്ടേ എന്നുള്ളത്. അങ്ങനെ നമ്മൾ കൈവെക്കുന്ന തക്ബീറത്തുൽ ഇഹ്റാം കെട്ടുന്ന സമയത്ത് തന്നെ കൊണ്ടുപോയി വെക്കുമ്പോ തന്നെ ഇങ്ങനെ തെറ്റി വെക്കണ്ടേ, കാരണം അവിടെയല്ലേ ഉള്ളത് എന്നുള്ളത്. അങ്ങനെ ചെറിയതായ രൂപത്തിലേക്ക് അങ്ങനെ തെറ്റുക എന്ന് പറഞ്ഞുകൊണ്ട് ചില ഇമാമിങ്ങൾ അങ്ങനെ ചില ഇബാറത്തുകളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പൊ ആ ഒരു ഇബാറത്തായിരിക്കാം ചിലപ്പോൾ ഈ തെറ്റിദ്ധാരണയിലേക്ക് കൂടി വന്നിട്ടുണ്ടാകാം. ഇപ്പൊ നമ്മുടെയൊക്കെ പള്ളി ദർസിൽ ഓതി പഠിക്കുന്നതിന് മഹാനായ സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു ഫത്ഹുൽ മുഈൻ, ആ ഫത്ഹുൽ മുഈനിലെ പുക്കളുടെ മേലെയും നെഞ്ഞിന്റെ താഴെയായിട്ടും കൈവെക്കുക എന്ന് പറഞ്ഞു കൊടുത്ത് സയ്യിദുൽ ബക്കരി റഹിമഹുല്ല ഈ ആനത്ത് ത്വാലിബിൽ എന്താകുന്നുണ്ട്, ആ ഒരു തെറ്റൽ പറയുന്നുണ്ട്. അതുകൊണ്ടായിരിക്കാം ചിലപ്പോൾ ഈ തെറ്റിദ്ധാരണ കയറി വന്നിട്ടുണ്ടാകാം. ഈ ആനത്ത് ത്വാലിബിന്റെ രണ്ടാം വാള്യം, ഒന്നാം വാള്യം ഇതിന്റെ 230-ാമത്തെ പേജിൽ കണ്ടോ, ഇങ്ങനെ വളുഉഹുമാ തഹത സുദിരിഹി വ ഫൗഖ സുറത്തിഹി, അവന്റെ പുക്കളുടെ മേലെയായിട്ടും നെഞ്ഞിന്റെ താഴെയായിട്ടും രണ്ട് കയ്യിനെയും കൊണ്ട് വെക്കുക എന്ന് പറഞ്ഞു കൊടുത്ത് സയ്യിദുൽ ബക്കരി യാനത്തിൽ പറയാണ്, ഐ മാഇലൻ ഇലാ ജിഹത്തി യസാരിഹി, ഇടത്തെ ഭാഗത്തേക്ക് തെറ്റിയിട്ട്, മാഇലനെ തെറ്റിയിട്ട് എന്നുള്ളത്. കാരണം അന്നൽ ഖൽബ ഫീഹ, അവിടെയാണല്ലോ കൽബുള്ളത് എന്നുള്ളത്.
അപ്പൊ അവിടെ തെറ്റിയായി എന്ന് പറയുമ്പോൾ അതിന് മാത്രമൊന്നുമില്ല, കുറച്ചേ ഉള്ളൂ, വളരെ കുറവേ ഉള്ളൂ എന്ന് ആര് പറയുന്നുണ്ട്? മഹാനായ അല്ലാമ ഉമർ നബി ജാവി റഹിമഹുല്ല അവിടുത്തെ നിഹായത്തു സൈൻ ഫി ഇർഷാദുൽ മുബ്തദീൻ, ഇത് മഖ്ദൂം തങ്ങളുടെ ഫത്ഹുൽ മുഈന്റെ മത്തിനാകുന്ന ഖുർറത്തായിന്റെ ഷർഹ, ഇതിൽ വ്യക്തമായിട്ട് ഒന്നും കൂടി വ്യക്താക്കി തരുന്നുണ്ട് എത്രയാണ് തെറ്റുക എന്നുള്ളത്. 59-ാമത്തെ പേജിൽ മാഇലത്തൈനി ഇലാ ജിഹത്തി യസാരിഹി ഖലീലൻ, വളരെ കുറവേ ഉള്ളൂ എന്നുള്ളത്. അപ്പോ ഈ ഒരു തെറ്റുക എന്ന് പറയുമ്പോൾ നമ്മളായിട്ട് കൊണ്ട് തെറ്റിക്കണ്ട, അത് നമ്മൾ അർത്ഥം വെച്ചു കൊടുത്തുള്ള പ്രശ്നങ്ങളാണ്. നേരെ മറിച്ച് ത്വബ എന്ന നിലക്കുള്ളൊരു തെറ്റൽ അവിടെ ഉണ്ട്, അത് മതി. അല്ലാതെ നമ്മളായിട്ട് ഇങ്ങനെ തെറ്റിച്ച് കൊണ്ടുവെക്കേണ്ടതില്ല എന്ന് ഇതൊക്കെ വെച്ചുകൊണ്ട് മഹാനായ ഇമാം ഷെർവാനി റളിയല്ലാഹു അൻഹു തുഹ്ഫ അധികരിച്ചുകൊണ്ട് ആശയത്തു ഷെർവാനിൽ പറയുമ്പം ഇതിനെല്ലാം തീരുമാനാകും. അപ്പൊ ഇതൊക്കെ നോക്കിയിട്ട് ഈ പറയുന്ന ഷെർവാനി കൂടി നോക്കിക്കഴിഞ്ഞാൽ തീരുമാനാകും, അവിടെ എല്ലാ സംശയങ്ങളും തീർന്നു കിട്ടും. ഇതിന്റെ രണ്ടാം വാള്യം ആശയത്തു ഷെർവാനി രണ്ടാം വാള്യം 348-ാമത്തെ പേജിൽ. ഇപ്പൊ തുഹ്ഫ മൗനി നിഹായ പോലത്തെ കിതാബിലൊക്കെ നോക്കിയാൽ കാണെന്താന്നോ, യുഹാദിഹി, അതിനോട് നേരിട്ടിട്ട്, അതായത് കൽബിനെ പറ്റി പറയുന്നുണ്ട്. അവിടെ കൽബുണ്ട്, ഹൃദയമുണ്ട്. അവിടെ ഈ പറയുന്ന നിഹായയിൽ നമ്മൾ പറഞ്ഞല്ലോ ഇപ്പം അത് കുറച്ച് ഇടത്തോട്ട് തെറ്റിയിട്ടാണ്. അപ്പൊ അതിനോട് നേരിട്ടിട്ട് എന്നുള്ള ഒരു ഇബാറത്താണ് തുഹ്ഫ മൗനി നിഹായയിലൊക്കെ കാണുക. അപ്പോ ഇബ്നു ഹജർ ഹൈത്തമി തങ്ങൾ തുഹ്ഫയിലും പറഞ്ഞ് തെറ്റണമെന്നല്ല പറഞ്ഞത്, നേരെ മറിച്ച് യുഹാദീഹി അതിനോട് നേരിടുന്ന രൂപത്തിൽ എന്നുള്ളൊരു പരാമർശം നടത്തുന്നുണ്ട്. അതിനോട് നേരിടുക എന്ന് പറയുമ്പം അതുകൊണ്ട് വിവക്ഷിക്കുന്ന എന്താണ് ആ ഒരു മുറാദ് ആശിത്തു ഷെർവാനിലും ആ ഷെർവാനി തങ്ങൾ പറയുമ്പം അതുകൊണ്ട് പ്രശ്നം തീരാണ്. ഫൽ മുറാദു ബിൽ മുഹാദാത്തി അത്തക്രീബിയത്തു, അത്തക്രീബിയത്തു. ഇവിടെ ഈ നേരെ അതിനോട് കൽബിനോട് നേരിട്ട് വെക്കുക എന്ന് പറയുമ്പോൾ തെക്രീബിയായ ഒരു ഉദ്ദേശം അവിടെ ഉള്ളൂ, എന്തല്ല ലൽ ഹക്കീക്കിയത്തു, ഹക്കീക്കത്ത് നിലക്കുള്ള തെറ്റലില്ല. അപ്പൊ നമ്മൾ കൊണ്ട് ഇങ്ങനെ കൊണ്ടുപോയി വെക്കാന തെറ്റലില്ല, നേരെ മറിച്ച് തെക്രീബിയായ ഒരു തെറ്റലവിടെ വരുന്നുണ്ട്, അത് ഓൾറെഡി അവിടെ കിട്ടും, മനസ്സിലായില്ലേ? എന്നിട്ട് പറഞ്ഞു അങ്ങനെ തെറ്റണം എന്ന് പറഞ്ഞിട്ട് ആ തെറ്റണം എന്ന് അർത്ഥം വെച്ചോർത്ത് ചില ആളുകൾക്ക് പിഴവ് സംഭവിച്ചിട്ടുണ്ട്, അവർ പറഞ്ഞ ശരിയായില്ല. ഖിലാഫൻ ലിമാ യഫഅലുഹു ബഅദു ത്വലബത്തി മിൻ ജഅലിൽ കഫൈനി ഫിൽ ജംബിൽ ഐസർ മുഹാദത്തൈനി ലിൽ ഖൽബി, കൽബിനോട് നേരിടാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഇടത്ത് ഭാഗത്തേക്ക് തെറ്റിയിട്ട് ഇങ്ങനെ കൊണ്ടുപോയി ഇങ്ങനെ വെക്കുക എന്ന് പറയുന്ന ആ ഒരു സംഗതി ചില പഠിതാക്കളായ പഠിതാക്കളൊക്കെ വെച്ച അർത്ഥത്തിൽ വന്ന പിഴവുകളാണ്. മാത്രമല്ല ഫഇന്നഹു മഅ മാ ഫീഹി മിനൽ ഹറജ്, അതിലൊരു പ്രയാസമില്ലേ? നമ്മളെന്നെ ചിന്തിച്ചു നോക്കിയാൽ എങ്ങോട്ട് ഇറങ്ങേറായോണ്ട് ഇങ്ങനെ കൊണ്ടിട്ട് ഇങ്ങനെ വെക്കുമ്പം എന്തൊരു ഇടങ്ങേറുണ്ട്, അതൊരു പ്രയാസപ്പെടുത്തലല്ലേ? ഇനി മാത്രമല്ല യുഖാലിഫു ഖൗലഹും വജഅലു യദൈഹി തഹ്ത സുദർ, നെഞ്ഞിന്റെ താഴെ വെക്കുക എന്നല്ലേ പറഞ്ഞത്? ആ വെക്കുക എന്ന് പറഞ്ഞതിന് ഇതൊക്കെ എതിരുമല്ലേ? അപ്പൊ നെഞ്ഞിന് താഴെ വെക്കുക എന്ന് പറഞ്ഞു ചെയ്യുക, ഇങ്ങോട്ട് അടുത്ത് കൊണ്ടുപോയി ഇങ്ങനെ ഇങ്ങനെ കൊണ്ട് ആക്കും ചെയ്യുക എന്നൊക്കെ പറഞ്ഞാൽ അത് എതിരുമല്ലേ? അപ്പൊ ആകെ തുക പറയുകയാണ് എന്നുണ്ടെങ്കിൽ അവിടെ ഒരു തെറ്റലുണ്ട്. അത് നമ്മൾ തെറ്റാൻ വേണ്ടി നമ്മൾ ശ്രമിക്കൊന്നും വേണ്ട, അല്ലാതെ തെറ്റലിനാർ വരും എന്നാണ് മഹാനായ ഇമാം ഷർവാൻ റളിയല്ലാഹു അൻഹു പറഞ്ഞത് വ്യക്തമായിട്ട് മനസ്സിലാക്കുന്നത്. അപ്പൊ നോക്ക്, ശരിക്കും നോക്ക്, നമ്മൾ തക്ബീറത്തുൽ ഇഹ്റാം കെട്ടുന്ന സമയത്ത് എപ്പോഴൊക്കെയാണോ നെഞ്ഞിന്റെ താഴെയും പുക്കളിന്റെ മേലെയും കെട്ടുക എന്ന് പറഞ്ഞ അവസരങ്ങളൊക്കെ വരുമ്പോൾ എങ്ങനെ കെട്ടേണ്ടത്? ഇടത്തെ കൈയാണ് ആദ്യം വെക്കുക, അതിന്റെ മേലെ വലത്തെ കൈയാണ്. ആ വലത്തെ കൈയിനെ പിടി തന്നെ എവിടെയാണ്? മണിബന്ധത്തെയാണ് പിടിക്കാൻ വേണ്ടി പറഞ്ഞതും. അപ്പൊ നോക്ക്, ഇങ്ങനെ വെക്കുമ്പോ ഇങ്ങനെ വെക്കുമ്പോ ഇത് സെന്ററാണോ? ഇത് സെന്ററാണോ? ഒരിക്കലും അല്ലല്ലോ. ചെറിയൊരു തെറ്റിലില്ലേ? ആ തെറ്റല് മതി. ആ തെറ്റിലെ സയ്യിദുൽ ബക്കരി ഹാനത്തിലും പറഞ്ഞിട്ടുള്ളൂ, ആ തെറ്റിലെ നിഹായത്തു സൈനിലും പറഞ്ഞിട്ടുള്ളൂ. ആരൊക്കെ തെറ്റാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ടോ അവരൊക്കെ പറഞ്ഞ അർത്ഥത്രേ ഉള്ളൂ. അത് ഞമ്മളായിട്ട് അർത്ഥം വെച്ചാണ്ട് ഇങ്ങനെ തെറ്റിച്ചതാണ് പ്രശ്നം എന്നാണ് മഹാനായ ഷർവാൻ റളിയല്ലാഹു ഒക്കെ വെച്ചുകൊണ്ട് പറയുന്നത്. അവിടെ ഒരു തെറ്റലുണ്ട്, ഞമ്മളായിട്ട് തെറ്റിക്കാൻ പോണ്ട. അതാണ് ഹക്കീക്കിയ നിലക്കുള്ള തെറ്റലില്ല, തെക്രീബിയ നിലക്കുള്ള തെറ്റലേ ഉള്ളൂ എന്ന് മഹാനായ ഷർവാൻ റളിയല്ലാഹു പറഞ്ഞതിന്റെ അർത്ഥം മനസ്സിലായില്ലേ? അപ്പൊ ഇങ്ങനെ വെക്കുമ്പോ ഇങ്ങനെ വെക്കുമ്പോ ഒരു തെറ്റലുണ്ട്, അത് മതി. അപ്പൊ ഇനി അവിടെ തെറ്റലില്ല. അപ്പൊ തെറ്റണം എന്ന് പറഞ്ഞത് നമ്മൾ അർത്ഥം വെച്ചുകൊടുത്തുള്ള നമ്മളെ വശകാണ് എന്നുള്ളിടത്തേക്കാണ് വരേണ്ടത്. ഇതൊക്കെ ഇങ്ങനെയാണ് എന്നുള്ളത് മഹാനായ ഇബ്നു ഹജർ ഹൈത്തമി തങ്ങളുടെ മൻഹജുൽ ഖവീം നല്ല കിതാബാണ്. ഇതിനൊക്കെ ഒരുപാട് ഷറഹുകളുണ്ട്. ആ ഷറഹിന്റെ കൂട്ടത്തിൽ അറിയപ്പെട്ട ഒരു ഷറഹാണ് മഹാനായ ഇമാം തിർമിസി റളിയല്ലാഹുവിന്റെ ഹാഷിയത്തു തിർമിസി. ഈ ഹാഷിയത്തു തിർമിസിയിൽ ഇതൊക്കെ വെച്ചുകൊണ്ട് എല്ലാം വെച്ചുകൊണ്ട് പറയുന്നുണ്ട്. അപ്പൊ പിന്നെ എല്ലാം ആയ ബെറ്റർ ആയല്ലോ. ഇത് രണ്ടാം വാള്യം 774, 775 പേജുകളിലൊക്കെ നോക്കിയാൽ ഇത് വിശദീകരിച്ചിട്ടുണ്ട്. അപ്പൊ ഈ മാഇലം തെറ്റുക എന്നുള്ള അഭിപ്രായത്തെ മഹാനുകൾ കൊണ്ടുവന്നിട്ടുണ്ട്. ഇങ്ങോട്ട് പിന്നെ അത് കൊണ്ടുവന്നിട്ട് കാല ഷെർവാനി, ഇമാം ഷെർവാനി തങ്ങൾ പറഞ്ഞാണ്ട് പിന്നെ അത് കൊണ്ടുവരുന്നുണ്ട്. ഒക്കെ പറഞ്ഞിട്ട് ഫല്യത ഫത്തൻ ഒന്ന് ചിന്തിച്ചു നോക്കുക, അങ്ങനെ തന്നെയല്ലേ കിട്ടുക. അപ്പൊ അതുകൊണ്ട് ഓൾറെഡി തെറ്റലിവിടെ ഉണ്ട്, അത് മതി, നമ്മളായിട്ട് തെറ്റിക്കണ്ട എന്നർത്ഥം കേട്ടോ.